Russia Ukraine യുദ്ധത്തിൽ ഒരു മാസത്തെ വെടിനിർത്തലിന് സന്നദ്ധമെന്ന് Ukraine അറിയിച്ചു. യുഎസ് അവതരിപ്പിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാർ Ukraine അംഗീകരിക്കുകയായിരുന്നു. സൗദിയിൽ യുഎസ് നയതന്ത്ര പ്രതിനിധികളുമായി നടന്ന ചർച്ചയിലാണ് Ukraine വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചത്. വെടിനിർത്തൽ സന്നദ്ധത അറിയിച്ചെന്ന് Ukraine വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിറക്കി. Russia കൂടി നിബന്ധനകൾ അംഗീകരിച്ചാൽ താൽക്കാലിക വെടിനിർത്തൽ പരസ്പരം അംഗീകരിച്ച് 30 ദിവസം കൂടി നീട്ടാം. തടവുകാരുടെ കൈമാറ്റം, സിവിലിയൻ തടവുകാരുടെ മോചനം, പലായനം ചെയ്യപ്പെട്ട Ukraine കുട്ടികളുടെ മടങ്ങിവരവ് എന്നിവയിലെ ധാരണയും ചർച്ചയായി. ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയൻ പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും Ukraine ആവശ്യപ്പെട്ടു. ഇതോടെ Ukraine ഇനുള്ള സാമ്പത്തിക സഹായം പുനഃസ്ഥാപിക്കുമെന്ന് യുഎസ് അറിയിച്ചു. ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് നിർത്തിവെച്ച നടപടിയും അമേരിക്ക പിൻവലിക്കും. രഹസ്യാന്വേഷണ വിവരങ്ങൾ വീണ്ടും കൈമാറാനാണ് ധാരണ. Ukraine ഇലെ ധാതുസമ്പത്ത് വിനിയോഗിക്കാൻ യുഎസ് Ukraine സംയുക്ത കരാറിനും തീരുമാനമായി. വിഷയത്തിൽ റഷ്യൻ നിലപാട് നിർണായകമാണ്. എന്നാൽ Russia ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശപ്രകാരം സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാന്റെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മന്ത്രി ഡോക്ടർ മുസായിദ് അൽ ഐബാന്റെയും സാന്നിധ്യത്തിലാണ് യുഎസ് Ukraine ചർച്ചകൾ ആരംഭിച്ചത്. Ukraine ഇലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സൗദിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ചർച്ചകൾ നടന്നത്. ചർച്ചയിൽ അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റുബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാൾട്സും അമേരിക്കൻ പക്ഷത്തെ പ്രതിനിധീകരിച്ചു. Ukraine പക്ഷത്തെ പ്രതിനിധീകരിച്ച Ukraine പ്രസിഡന്റിന്റെ ഓഫീസ് ഡയറക്ടർ ആൻഡ്രി യെർമാക്, വിദേശകാര്യമന്ത്രി ആൻഡ്രി സെഭ, Ukraine പ്രതിരോധ മന്ത്രി റുസ്തം ഉമറോവ് എന്നിവർ പങ്കെടുത്തു. ജിദ്ദയിൽ Ukraine പ്രതിനിധികളുമായുള്ള ചർച്ചകൾ നല്ല രീതിയിൽ നടന്നതായി യുഎസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാൾട്സ് വ്യക്തമാക്കി. ഫെബ്രുവരി 28-ന് വൈറ്റ് ഹൌസിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന വാക്തർക്കത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായാണ് സൗദിയിലെ യുഎസ് Ukraine ചർച്ചകളെ ലോകം ഉറ്റുനോക്കിയത്. ട്രംപും Zelenskyy യും വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് രണ്ടാഴ്ച ശേഷമാണ് യുഎസിൽ നിന്നും Ukraine ഇൽ നിന്നുമുള്ള പ്രതിനിധികൾ ജിദ്ദയിൽ ചർച്ച ആരംഭിച്ചത്. ഇതിനായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും Ukraine പ്രസിഡന്റ് Zelenskyy യുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും തിങ്കളാഴ്ച വൈകിട്ട് ജിദ്ദയിലെത്തിയിരുന്നു. യുഎസ് Ukraine ചർച്ച ആരംഭിക്കുന്നതിനു മുൻപ് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറിയും Ukraine പ്രസിഡന്റും സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരസ്പര ധാരണയോടെ വെടിനിർത്തൽ നീട്ടാമെന്നും യുഎസ് Ukraine സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. പന്തിനി റഷ്യയുടെ കോർട്ടിലാണെന്ന് US State Secretary Marco Rubio വ്യക്തമാക്കി. Russia നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മാർക്കോ റൂബിയോ കൂട്ടിച്ചേർത്തു. സമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky അറിയിച്ചു. വെടിനിർത്തലിന് റഷ്യൻ പ്രസിഡന്റ് Putin ഉം തയ്യാറാവുമെന്നാണ് പ്രതീക്ഷയെന്നായിരുന്നു യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. Zelenskyy യെ വീണ്ടും വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിക്കാൻ തയ്യാറാണെന്നും ട്രംപ് വ്യക്തമാക്കി. നേരത്തെ അപൂർവ ധാതു കരാറിൽ ഒപ്പുവെക്കാൻ യുഎസിലെത്തിയ Zelenskyy യും ട്രംപും തമ്മിലെ കൂടിക്കാഴ്ച വാക്കുതർക്കത്തിൽ കലാശിച്ചിരുന്നു. News desk, Keralakaumudi.